നമസ്കാരം. Tata Safariയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവായിട്ടുള്ള എന്താണ് പണി ഏതാണെന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ 4 വർഷമായി ഞാൻ വണ്ടി ഉപയോഗിക്കുന്നു. എൻ്റെ പേര് വിനോദ്, ഞാൻ കണ്ണൂർ മട്ടന്നൂരാണ് സ്വദേശം. ഏകദേശം 90,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിൽ എനിക്ക് പിന്നെ മെയിനായിട്ട് വന്നിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ, അതായത് അതിൻ്റെ എക്സ്റ്റൻഡ് വാറണ്ടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഹീറ്റർ പ്ലഗ് ഉണ്ട്. ഹീറ്റർ പ്ലഗ് 4 പ്ലഗാണുള്ളത്. അത് ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യം ഞാൻ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് മാറേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഹീറ്റർ പ്ലഗിന് വരുന്ന പൈസ ഏകദേശം എനിക്ക് തോന്നുന്നു 2000 രൂപ എങ്ങാനാണ്. ഏകദേശം അതിനേക്കാളും കുറച്ചും കൂടെ പൈസ കൂടുതലുണ്ട് ഈ ഹാൻഡ് ബ്രേക്കിനും. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നം കൂടെ അതിലുണ്ടാവുമായിരിക്കും. എപ്പോഴും ഇത് വലിച്ച് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ചെയ്തത് കയ്യിൽ നിന്ന് പൈസ പോയതിന് ശേഷമാണ് അതിനെ പറ്റിയിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്നതാണെങ്കിൽ പോർച്ചിലെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് ഇടുന്ന സമയത്ത് ചെയ്യുന്നതാണെങ്കിൽ ഹാൻഡ് ബ്രേക്കിലല്ല, ജസ്റ്റ് ഗിയറിൽ ആണ് വണ്ടി വെപ്പിക്കാറ്. അത് മാത്രമല്ല, നമ്മൾ ഈ മഴക്കാലത്ത് ഹാൻഡ് ബ്രേക്ക് 2 ദിവസം വണ്ടിയിൽ എടുക്കാതിരിക്കുന്ന സമയത്ത്, മൂന്നാമത്തെ ദിവസം എല്ലാം എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ചില ദിവസം സമയങ്ങളിൽ പിറ്റേ ദിവസം ആണെങ്കിൽ ശരി എടുക്കുന്ന സമയത്ത് ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് ഹാൻഡ് ബ്രേക്കിൽ നിന്ന് റിലീസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വണ്ടി മൂവ് ആവുന്നത്. അപ്പോൾ അതെല്ലാം എന്താ ഹാൻഡ് ബ്രേക്ക് കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ട് ആ സമയത്ത് എത്ര കാലം ഹാൻഡ് ബ്രേക്ക് കിട്ടും എന്നുള്ളതും കൂടെ പിന്നെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, ഹീറ്റർ പ്ലഗിൻ്റെ എന്ന് പറയുന്നത് 4 ഹീറ്റർ പ്ലഗ് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ ഒരെണ്ണം കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എന്താ നമുക്ക് പിന്നെയും കാലങ്ങൾ പിന്നെ ഓടിക്കാൻ പറ്റും. പക്ഷേ അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ഒരു സിമ്പിൾ നമ്മളെ ഈ മീറ്റർ കൺസോളിൽ കാണുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞെങ്കിൽ ഞാൻ അവിടെ പിന്നെ എന്താ പിന്നെ KVR ടാറ്റയിൽ ഞാൻ വിളിച്ചിട്ട് പിന്നെ വിജേഷ് എന്ന് പറഞ്ഞ ആളാണ് ഇതിൻ്റെ പണി പിന്നെ എല്ലാ സമയങ്ങളും എടുക്കാറ്. അപ്പോൾ ആളോട് ചോദിച്ചിട്ട് ആൾ പറയും എന്നോട് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറയും. അപ്പോൾ പിന്നെ എന്നോട് പറയും, നിങ്ങൾ അതിനായിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വരുമൊന്നും വേണ്ട, ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അത് ചെയ്താൽ മതി, ആ ചെറിയ സമയത്ത് പണി മാത്രമേ ഉണ്ടാവാറുള്ളൂ അങ്ങനെ വരുന്ന സമയത്ത്. പക്ഷേ ആ 2 വർക്കാണ്, അത് ഞാൻ പറഞ്ഞില്ല, ഒരു 3000 ചില്ലാനും 2000 ചില്ലാനത്തിൻ്റെ വർക്കാണ് എനിക്ക് മെയിനായിട്ട് കൂടുതൽ പ്രാവശ്യം ചെയ്യേണ്ടതെന്നുള്ളത്. 3 പ്രാവശ്യമാണെന്ന് തോന്നുന്നു ഹീറ്റർ പ്ലഗും അതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഹാൻഡ് ബ്രേക്കിൻ്റെയും ഒരു ചിലവാണ് എനിക്ക് ഈ ഒരു 90,000 കിലോമീറ്ററിൽ 4 വർഷത്തെ എക്സ്പീരിയൻസും വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. Okay G.